ദൂരത്തും ചാരത്തും വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും വീഥികളിലും ഭവനങ്ങളിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ പുളിമുക്ക് നിവാസികൾക്ക് വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. യു പി എഫ് മല്ലശ്ശേരിയുടെയും മിഷൻ ജ്യോതി ഗോസ്പൽ ടീമിന്റെയും നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടത്തപ്പെടുന്ന ബോധവൽക്കരണ സന്ദേശയാത്രയാണ് ഈ ദേശത്തും എത്തിച്ചേർന്നിട്ടുള്ളത്. ഓരോ ദിവസത്തെയും പത്രങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ പരിശോധിച്ചാൽ ലഹരിയും ലഹരി ഉപയോഗവും കൊണ്ട് തകർക്കപ്പെട്ട ഒരു ജനസമൂഹത്തെ നമുക്ക് മുമ്പിൽ കാണാൻ കഴിയും. ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പൻ ആരെന്നറിയത്തില്ല, അമ്മ ആരെന്നറിയത്തില്ല, സഹോദരങ്ങൾ ആരെന്നറിയത്തില്ല. അപ്പനെ കൊല്ലാനോ അമ്മയെ കൊല്ലാനോ ഒന്നും മടിയില്ലാത്ത തരത്തിലേക്ക് മനുഷ്യൻ മൃഗീയമായ സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പെറ്റ കുഞ്ഞിനെ കൊലപ്പെടുത്തുവാൻ മടിയില്ലാത്ത അമ്മമാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങളും ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടിയുള്ള കൊലപാതകങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യജീവിതത്തിന് യാതൊരു വിലയുമില്ല. ഈ വാർത്തകളൊക്കെ തേടിപ്പോകുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലെ പ്രധാനപ്പെട്ട വില്ലനായി നിലകൊള്ളുന്നത് ലഹരിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാലഘട്ടത്തിൽ കള്ളോ ചാരായമോ ഒക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് മാരകമായ രാസലഹരികൾ നമ്മുടെ നാട്ടിൽ സുലഭമായിക്കൊണ്ടിരിക്കുന്നു. പട്ടണങ്ങളിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പും നാം കേട്ടിട്ട് പോലുമില്ലാത്ത ലഹരിയും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ദിനം പ്രതി ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പേരെയാ ഓരോ ദിവസവും നമ്മുടെ പത്രങ്ങളിൽ നാം കാണുന്നത് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. കഞ്ചാവുമായി വിവിധങ്ങളായ രാസ ലഹരിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. വലിയ പ്രൊഫഷണലുകളായിട്ടുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ കലാരംഗത്ത് വളരെ ജനശ്രദ്ധ നേടിയിട്ടുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള വ്യക്തികൾ, സിനിമാ രംഗത്തുള്ള വ്യക്തികൾ, അങ്ങനെ നിരവധി വ്യക്തികൾ, സമൂഹത്തിന്റെ എല്ലാ തുറയിലുമുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള കേസിനകത്ത് അടിമപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇതിന്റെ കാരിയർമാരായി പിടിക്കപ്പെടുന്നതിൽ പെൺകുട്ടികൾ, ധാരാളം പെൺകുട്ടികൾ കാരിയർമാരായി പിടിക്കപ്പെടുന്നു. എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പരസ്പരം ചോദിക്കുന്നു. നമ്മുടെ കേരള സർക്കാരായാലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, വിവിധങ്ങളായ എൻ ജി ഒകളൊക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി അല്ലെങ്കിൽ ലഹരിക്കെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ദേശത്ത് വ്യാപകമായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയാതിരിക്കുമ്പോ ഒരല്പസമയം എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു, ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാൻ കഴിയും എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തെ ആസ്പദമാക്കി ദേശത്തോട് സംസാരിപ്പാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ ഏതെങ്കിലും പ്രത്യേക മതത്തിൽപ്പെട്ടവരൊന്നുമല്ല, എല്ലാ മതത്തിൽപ്പെട്ടവരുമുണ്ട്. അവരൊക്കെ വിവിധങ്ങളായ ഈശ്വരഭക്തന്മാർ കൂടിയാണ്. പള്ളികളിൽ പോകുന്നവരും ക്ഷേത്രങ്ങളിൽ പോകുന്നവരും ഒക്കെയാണ്. പലവിധത്തിലുള്ള മത പ്രവർത്തനങ്ങളുടെയും മുൻനിരകളിൽ നിൽക്കുന്നവരാണ് പലരും. അപ്പൊ അതുകൊണ്ട് മതഭക്തിയോ അതല്ലെങ്കിൽ ഈശ്വരഭക്തിയോ ഒന്നും ഒരു മനുഷ്യനെയും ലഹരിയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലഹരി മാത്രമല്ല, ക്രിമിനൽ സ്വഭാവങ്ങൾ, അരാജകത്വങ്ങൾ, അഴിമതികൾ, ആ കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, കുടുംബ തകർച്ചകൾ, ഇതൊക്കെ ദേശത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം മൂലകാരണമായി വിശുദ്ധ ബൈബിൾ പറയുന്നത് മനുഷ്യന് ദൈവത്തോട് ബന്ധമില്ല എന്ന്. ഇത് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവത്തോട് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അമ്പലത്തിൽ പോകുന്നവരാണ്, പള്ളിയിൽ പോകുന്നവരാണ്, ഉത്സവം നടത്തുന്നവരാണ്, പെരുന്നാൾ നടത്തുന്നവരാണ്, വിവിധങ്ങളായ നേർച്ചകൾ കാഴ്ചകളൊക്കെ ചെയ്യുന്നവരാണ്. ശരിയാണ്, പക്ഷേ അതുകൊണ്ടൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. ഇതെല്ലാം മനുഷ്യന്റെ മനസ്സിന് തൃപ്തി നൽകുന്ന മതപരമായ അനുഷ്ഠാനങ്ങൾ മാത്രമാണ്. മനുഷ്യന്റെ മനസ്സിന് ശരീരത്തിനുമൊക്കെ തൃപ്തി നൽകുന്ന മതപരമായ അനുഷ്ഠാനങ്ങൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയവനാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. സകല മനുഷ്യനും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ജാതി മത വർഗ വ്യത്യാസമില്ലാതെ സകല മനുഷ്യനും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. എന്നാൽ ഒരു മനുഷ്യനെ മാത്രമാണ് ദൈവം സ്വന്തം കരം കൊണ്ട് നിർമ്മിച്ചെടുത്തത്. ആ മനുഷ്യന് വേദപുസ്തകം വിളിക്കുന്ന പേര് ആദാമെന്നാണ്. ആ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. ആ മനുഷ്യന്റെ വംശപരമ്പരയിൽ നിന്നാണ് ലോകത്തുള്ള സകല മനുഷ്യജാതികളും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ജാതി, ഉപജാതി, മതങ്ങൾ, രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനെ പല തരത്തിൽ ജനം വിഭജിച്ചു നിൽക്കുമ്പോ ഒരു കാര്യം തിരിച്ചറിയണം. വേദപുസ്തകം പറയുന്നു, സകല മനുഷ്യനും ഒരു മനുഷ്യന്റെ സന്തതി പരമ്പരയായി ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളവരാണ്. ആ മനുഷ്യനെയാണ് ആദാം എന്ന് പറയുന്നത്. ആ ആദാമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ദൈവത്തിന്റെ സ്വരൂപത്തിലാണ്, ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദൈവം ആത്മാവായതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവിന്റെ അതേ ഛായ അവന്റെ അകത്ത് കൊടുത്തു. പക്ഷിമൃഗാദികൾക്ക് കൊടുക്കാത്തൊരാത്മാവിനെ ദൈവം മനുഷ്യന്റെ അകത്ത് കൊടുത്തു. അതാണ് മനുഷ്യന്റെ പ്രത്യേകത. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവന് ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ അവന് രണ്ടു കാലിൽ നിവർന്നു നിൽക്കാൻ കഴിയും, അവന് കാര്യങ്ങളെ ഗൗരവത്തോടെ കാണാൻ കഴിയും, അവൻ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു. ഇത് മാത്രമല്ല മനുഷ്യന്റെ പ്രത്യേകത. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവൻ ആത്മാവുള്ള ജീവിയാണ്. മറ്റു മൃഗജാതികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യന്റെ അകത്ത് ദൈവം ഒരു ആത്മാവിനെ കൊടുത്തു. ദൈവം ആത്മാവാണ്. ആ ദൈവത്തിന്റെ ഛായ മനുഷ്യന്റെ അകത്തേക്ക് ദൈവം കൊടുത്തു. രണ്ട്, ദൈവത്തിന്റെ സാദൃശ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വഭാവം. ദൈവത്തിന്റെ സ്വഭാവം അത് പൂർണ്ണ സ്നേഹമാണ്. സമ്പൂർണമായ സ്നേഹം, സമ്പൂർണമായ ക്ഷമ, ഇത് സമ്പൂർണമായ വിശുദ്ധി, ഇതൊക്കെയാണ് ദൈവമെന്ന് പറയുന്നത്. ആ ദൈവത്തിന്റെ മുഴുവൻ സ്വഭാവങ്ങളും ഉൾത്തടത്തിൽ കൊടുത്താണ് ആദാം എന്ന് പറഞ്ഞ മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവവുമായി കൂട്ടായ്മയാതിരിക്കാൻ.
ദൈവവുമായുള്ള ബന്ധത്തിൽ, ദൈവവുമായുള്ള അടുപ്പത്തിൽ, ദൈവവുമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ സ്വന്തം ഇഷ്ടത്തിൽ, സ്വന്തം താല്പര്യത്തിൽ, സ്വന്തം ആഗ്രഹത്തിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ദൈവത്തിൽ നിന്ന് അവൻ അകന്നുപോയി. ദൈവത്തോടൊന്ന് ചേർന്നിരിക്കുവാൻ പക്ഷിമൃഗാദികൾക്ക് കൊടുക്കാതിരുന്ന പ്രത്യേക അനുഗ്രഹമായി മനുഷ്യന്റെ അകത്ത് ദൈവം കൊടുത്തതാണ് ആത്മാവ് എന്ന് പറയുന്ന ആ ദൈവിക കൂട്ടായ്മയിൽ വസിക്കുവാനുള്ള ആ കൃപ മനുഷ്യൻ നഷ്ടപ്പെടുത്തി ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതാണ് പാപം. പാപം എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല. പാപം എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്റെ അവസ്ഥയാണ് പാപമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യത്തെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി പാപിയായി മാറി. അന്ന് മുതൽ ഇന്ന് വരെ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടാണ് ജനിക്കുന്നത്. ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുന്നു. ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാകട്ടെ, പാഴ്സിയാകട്ടെ, ബുദ്ധമതക്കാരനാകട്ടെ, ജൈനമതക്കാരനാകട്ടെ, ഇന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാകട്ടെ, ഏത് ഭാഷ സംസാരിക്കുന്നവരാകട്ടെ, ഏത് ദേശക്കാരാകട്ടെ, യാതൊരു വ്യത്യാസവുമില്ല. സകല മനുഷ്യരും പാപത്തോടാണ് ജനിക്കുന്നത്. ഇതാണ് വിശുദ്ധ ബൈബിൾ പറയുന്ന യാഥാർത്ഥ്യം. മനുഷ്യൻ പാപിയാണ്. പാപിയായ മനുഷ്യന് ദൈവത്തോട് ബന്ധമില്ല. മനുഷ്യന് ദൈവത്തോട് ബന്ധമില്ലാതെ ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യൻ ദൈവത്തോടുള്ള തന്റെ ബന്ധത്തെ ഉറപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തുടങ്ങി. ദൈവത്തെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രസാദിപ്പിക്കാമെന്ന ഉള്ള ചിന്തയിൽ പല തരത്തിൽ അവന്റെ ബുദ്ധിയിൽ ഉദിച്ചതനുസരിച്ച് അവൻ പലതും ചെയ്തു. അതൊക്കെയാണ് പിന്നീട് വ്യവസ്ഥാപിതമായ മതങ്ങളായി മാറിയത്. എന്നാ മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല എന്ന വിശുദ്ധ ബൈബിൾ അടിവരയിട്ട് പറയുന്നു. അത് ഏതു മതമാകട്ടെ, ക്രിസ്തു മതം ഉൾപ്പെടെ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ടും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാതിരിക്കുമ്പോ ദൈവത്തിനോട് മനുഷ്യനെ അടുപ്പിക്കുവാൻ, മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ, മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, മനുഷ്യനെ ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരു പദ്ധതി ഒരുക്കി. ആ പദ്ധതിയാണ് ഞങ്ങൾ ഇന്ന് പകൽ ഇവിടെ വിളിച്ചു പറയുന്ന സുവിശേഷം. സുവിശേഷം യേശു ക്രിസ്തുവാണ്. സ്വർഗത്തിലെ ദൈവം, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, ദൈവത്തിന്റെ സമ്പൂർണതയായവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ തേടി ഇറങ്ങി വന്നു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഭോഷത്വമായി തോന്നാം. എന്നാൽ ഇന്നു പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, വിശ്വസിക്കുന്നവർക്ക് ഈ സുവിശേഷം ദൈവശക്തിയാണ്. ഇത് കർമ്മമാർഗമല്ല, ഇത് വിശ്വാസമാർഗമാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജഡത്തിൽ വെളിപ്പെട്ടു. നമ്മളെപ്പോലെ ഒരു ശരീരത്തിനകത്ത് ദൈവം ഭൂമിയിൽ അവതരിച്ചു. അതാണ് യേശു ക്രിസ്തു. ആരെങ്കിലുമൊക്കെ ആരാധിച്ച് ദൈവമാക്കി ഒരുവനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്, മറിച്ച് ദൈവമായിരുന്നവൻ ഈ ഭൂമിയിലേക്ക് മനുഷ്യനെ തേടി വന്നതാണ്. ദൈവം ആരെയാ തേടി വന്നത്? മനുഷ്യനെ തേടി. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പാപിയായ മനുഷ്യനെ തേടിയ ദൈവം ഭൂമിയിലേക്ക് വന്നത്. നല്ല മനുഷ്യനെ തേടിയല്ല വന്നത്. പാപത്തിന്റെ മലീമസമായ അനുഭവത്തിനകത്ത് തകർക്കപ്പെട്ട പാപത്തിന്റെ എല്ലാവിധമായ തിന്മയ്ക്കകത്തും ജീവിക്കുന്ന മനുഷ്യനെ തേടിയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് സുവിശേഷത്തിന് ഇത്രയേറെ പ്രസക്തി. നല്ല മനുഷ്യനെ തേടിയിട്ടല്ല യേശു വന്നത്. പാപത്തിന്റെ പടുകുഴിയിൽ ജീവിക്കുന്ന, പാപത്തിന്റെ സകലവിധമായ തിന്മകളുടെ അനുഭവത്തിനകത്തും വീണ് കിടക്കുന്ന മനുഷ്യനെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനാണ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. യേശു ലോകത്തിലേക്ക് വന്നു. മാനവകുലത്തിന്റെ മുഴുവൻ പാപവും തന്റെ ശരീരത്തിനകത്ത് യേശു ഏറ്റെടുത്തു. അതാണ് വേദപുസ്തകം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സത്യം. ഒരു മനുഷ്യനും സ്വന്തമായി പാപത്തിന്റെ പരിഹാരം ചെയ്യാൻ കഴിയാതിരിക്കുമ്പോ, പാപത്തിന്റെ ശിക്ഷ സ്വയം ഏറ്റെടുക്കാൻ കഴിയാതിരിക്കുമ്പോ, പാപത്തിന്റെ ശിക്ഷ, പാപത്തിന്റെ മുഴുവൻ പരിണത ഫലങ്ങളും, പാപത്തിന്റെ ഏറ്റവും ആത്യന്തികമായ ശിക്ഷയായ മരണം ഉൾപ്പെടെ സ്വന്തം ശരീരത്തിനകത്ത് ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രിസ്തു മാനവകുലത്തിനു വേണ്ടി പാപപരിഹാരം ചെയ്യുവാനിടയായി തീർന്നു. കാൽവരിയുടെ ക്രൂശിൽ യേശു ക്രിസ്തു രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ എ ഡി എന്നും ബി സി എന്നും ഈ ചരിത്രത്തെ രണ്ടായി തിരിച്ചുകൊണ്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു യാഗമായിരുന്നു. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനുള്ള ഈ യാഗം, അതൊരു കൊലപാതകമോ സ്വാഭാവിക മരണമോ അതല്ലെങ്കിൽ ആത്മഹത്യയോ ഒന്നുമല്ല യേശുവിന്റെ മരണം. യേശുവിന്റെ മരണം ഒരു പാപപരിഹാരയാഗമായിരുന്നു. മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവപുത്രനായവൻ, ദൈവമായിരുന്നവൻ, ദൈവത്തോടുള്ള സമത്വത്തിൽ വസിച്ചവൻ, ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിച്ചവൻ കാൽവരി ക്രൂശിൽ മാനവകുലത്തിനു വേണ്ടി പാപപരിഹാരയാഗമായി മാറി. പാപപരിഹാരം ആരാ ചെയ്യേണ്ടത്? വിശുദ്ധനായ ഒരു വ്യക്തിക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഒരിക്കലും പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ ദൈവമൊന്നും സ്വീകരിക്കാൻ കഴിയാ സ്വീകരിക്കാതിരിക്കുമ്പോ, പാപിയായ മനുഷ്യന് ദൈവസന്നിധിയിലേക്ക് അടുത്തുപോലും ചെല്ലാൻ കഴിയാതിരിക്കുമ്പോ, പാപത്തിന്റെ പരിഹാരത്തിനായി ദൈവപുത്രനായവൻ, പരമപരിശുദ്ധനായവൻ, പാപമില്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്തവൻ, സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്ന മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് എനിക്കും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കും ലോകത്തിലെ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ യാഗമായി തീർന്നു. യേശു ക്രിസ്തു ആ ക്രൂശിൽ ഏറ്റവും കഠിനമായ വേദനകളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോ ക്രൂശിൽ കിടന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. പാപപരിഹാരത്തിനായി ഇനി യാതൊരു കർമ്മങ്ങളും അവശേഷിക്കുന്നില്ല, തീർത്ഥാടനങ്ങളില്ല, ഇനി ഉത്സവങ്ങളില്ല, പെരുന്നാളുകളില്ല, യാഗങ്ങളില്ല, സകലത്തിനും പരിസമാപ്തി വരുത്തിക്കൊണ്ട് യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ എന്നേക്കുമായി സകല പാപത്തിന്റെയും പരിഹാരം വരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, പാപപരിഹാരം യേശു ക്രിസ്തുവിലൂടെ മാത്രം. നിങ്ങൾക്ക് വിവിധങ്ങളായ മതഭക്തരും വിവിധങ്ങളായ വിശ്വാസ മാർഗങ്ങളിലൊക്കെ ഉള്ളവർ ഞങ്ങളെ കേൾക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങൾക്കാർ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുമൊക്കെ നിങ്ങളുടെ മനസ്സിന് ചിലപ്പോൾ തൃപ്തി വരുത്തും. എന്നാൽ നിങ്ങളുടെ ആത്മാവിന്റെ രക്ഷ അത് യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. നിത്യരക്ഷ യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ്. ഞങ്ങളൊക്കെ പാരമ്പര്യമായി പലതരത്തിലുള്ള വിശ്വാസങ്ങൾ ഉള്ളവരാണെന്ന് പറയുന്നവർ ചുറ്റിലുമുണ്ടാകാം. പക്ഷേ ആത്മാവിന്റെ രക്ഷ, പാപമോചനം, നിത്യജീവൻ, വീണ്ടെടുപ്പ്, ഇതൊക്കെ സാധ്യമാക്കുവാൻ ലോകത്തിലെ ഒരു ഇസങ്ങൾക്കോ ലോകത്തിലെ ഒരു തത്വചിന്തകൾക്കോ ലോകത്തിലെ ഒരു മതങ്ങൾക്കോ കഴിയില്ല. അത് കഴിയുന്നത് ക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ടാണ് സുവിശേഷത്തിന് ഇത്രയേറെ പ്രസക്തി. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞങ്ങൾ പറയാം. ഒന്നാമത്തെ, അതില് ഒരു പ്രധാനപ്പെട്ട വിഷയം ഇതാണ്: എന്തുകൊണ്ട് യേശു ക്രിസ്തുവിലൂടെ ഈ പാപമോചനം എന്ന് ഞങ്ങൾ പറയുന്നു? കാരണം മനുഷ്യൻ പാപിയാണ്. അവൻ സ്വയം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. അവൻ എത്ര ശ്രമിച്ചാലും പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. ഞങ്ങളെ കേൾക്കുന്ന എത്ര പ്രിയപ്പെട്ടവരുണ്ട്, എത്ര പ്രാവശ്യം ശ്രമിച്ചു നോക്കി മദ്യപാനം നിർത്താൻ, എത്ര പ്രാവശ്യം ശ്രമിച്ചു നോക്കി തിന്മ പ്രവർത്തികൾ ചെയ്യാതിരിപ്പാൻ, എത്ര പ്രാവശ്യം ശ്രമിച്ചു നോക്കി തിന്മകൾ ചിന്തിക്കാതിരിക്കാൻ, എത്ര പ്രാവശ്യം ശ്രമിച്ചു നോക്കി സമാധാനത്തോടെ ജീവിക്കുവാൻ, ആരുമായും ഒരു പ്രശ്നമില്ലാതെ ജീവിക്കുവാനൊക്കെ നിങ്ങൾ ശ്രമിച്ചു നോക്കിയവരാ. പക്ഷെ നിങ്ങളെ കൊണ്ട് അതിന് കഴിയില്ല. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. മരണത്തിനധീനമായി ഈ ശരീരത്തിൽ നിന്ന് ആരെന്നെ വിടുവിക്കുമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് വേദനയോടെ വിളിച്ചു ചോദിക്കുന്നത്. അതിന് മനുഷ്യന് മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളോ ഒരു വിധത്തിലോ മതാനുഷ്ഠാനങ്ങളോ കൊണ്ട് കഴിയാതിരിക്കുമ്പോ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നത് ദൈവപുത്രനായ യേശു ക്രിസ്തുവിന് മാത്രമാണ്. അവന്റെ ആത്മാവിന് രക്ഷ നൽകാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിന് മാത്രമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ പകൽ ഞങ്ങൾ പറയട്ടെ, നിങ്ങളുടെ അകത്ത് രൂഢമൂലമായിരിക്കുന്ന പാപത്തിന്റെ ചിന്തകളും പാപത്തിന്റെ പ്രവൃത്തികളുമുണ്ട്. നിങ്ങൾ എത്ര ശ്രമിച്ചാലും അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. അതിൽ നിന്നൊരു മനുഷ്യനെ പുറത്തു കൊണ്ടുവന്ന പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തവൻ, നമുക്ക് പകരക്കാരനായി കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ആ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുന്നുവെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായി പാപമോചനവും വീണ്ടെടുപ്പും പുത്രത്വവും ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിൽ മനോഹരമായ ഒരു വാക്യം എഴുതിയിട്ടുണ്ട്, അവനെ കൈക്കൊണ്ട അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നു പകൽ മറ്റൊരു കർമ്മമാർഗത്തിലും രക്ഷയില്ല എന്ന് വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു. ക്രിസ്തുവിൽ വിശ്വസിച്ച ക്രിസ്തുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്ത് എനിക്ക് പകരക്കാരനായിട്ടാണ് യേശു കാൽവരി ക്രൂശിൽ മരിച്ചതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ സൗജന്യമായി താങ്കൾക്ക് പാപമോചനവും വീണ്ടെടുപ്പും നിത്യരക്ഷയും നിത്യജീവനും പുത്രത്വവും സൗജന്യമായി ലഭിക്കുകയാണ്.
എന്താ ഈ പുത്രത്വം ലഭിച്ചാലുള്ള പ്രത്യേകത? ഈ പുത്രത്വം ലഭിച്ചാലുള്ള പ്രത്യേകത ഇതാണ്: പാപത്തെ ജയിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. പാപമോചനം മാത്രമല്ല, പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയും. അത് വാഗ്ദാനം ചെയ്യുന്ന ഏക മാർഗം ഈ സുവിശേഷത്തിന്റെ മാർഗമാണ്. അതുകൊണ്ടാണ് ജീവിതത്തിലെ തിന്മകളുടെ നടുവിലൂടെ ജീവിച്ചിരുന്ന ഞങ്ങളെയൊക്കെ കാലാകാലങ്ങളിൽ ഈ ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ ദൈവം ഞങ്ങൾക്ക് കൃപ തന്നു. യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്ത് ജീവിതത്തിൽ യേശുവിന് വേണ്ടി ജീവിക്കാൻ ശ്രമിച്ചപ്പോ ആ പാപത്തെ ജയിക്കുവാൻ ഞങ്ങൾക്ക് ദൈവം കൃപ നൽകി. ഇന്ന് പകൽ മദ്യപാനത്തെ നിങ്ങൾക്ക് നിർത്താൻ കഴിയും, നിങ്ങൾക്ക് ലഹരി ഉപയോഗങ്ങൾ നിർത്താൻ കഴിയും, എല്ലാ വിധത്തിലുള്ള തിന്മകളിൽ നിന്നും പുറത്തു വരാൻ കഴിയും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനം വെളിപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വെളിപ്പെടും, ആനന്ദം വെളിപ്പെടും. ഒരൊറ്റ മാർഗം ഇന്ന് പകലിൽ തെരുക്കോടിൽ നിന്നും ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു മാർഗം അത് യേശു ക്രിസ്തു എന്ന ഏക മാർഗം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും, പാപത്തെ ജയിക്കാൻ കഴിയും. മാത്രമല്ല, പാപത്തെ ജയിച്ചൊരു വിശുദ്ധ ജീവിതവും കർത്താവിന്റെ വരവിൽ തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടുകൂടി ദൈവത്തോടൊപ്പമുള്ളൊരു നിത്യവാസം, നിത്യജീവനം ഞങ്ങൾ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുകയാണ്. വേദപുസ്തകം അടിവരയിട്ട് പറയുന്നു, ക്രിസ്തുവിലൂടെ മാത്രം രക്ഷ, ക്രിസ്തുവിലൂടെ മാത്രം നിത്യജീവൻ, ക്രിസ്തുവിലൂടെ മാത്രം പാപമോചനവും വീണ്ടെടുപ്പും പുത്രത്വവും. നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഒരിക്കൽ ജീവിതത്തിന്റെ എല്ലാ തകർച്ചയിലും കൂടെ കടന്നുപോയിരുന്ന ഞങ്ങളെ, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിക്കുവാനും തല്ലാനും നടന്നു ഞങ്ങളെ, മദ്യപാനത്തിലും അതുപോലെയുള്ള നിരവധിയായ തിന്മ പ്രവർത്തികളിലും അടിപ്പെട്ട് കുടുംബത്തിൽ സമാധാനമില്ലാതിരുന്ന് ജീവിച്ചിരുന്ന ഞങ്ങളെ ഈ നിത്യരക്ഷയിലേക്ക് കൊണ്ടുവന്ന നിത്യമായ ആനന്ദം തന്ന ഈ പുത്രത്വം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ വിടുവിച്ച, ഞങ്ങളെ രക്ഷിച്ച ആ യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.